ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്യാരറ്റ് കൊണ്ടുള്ളൊരു സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. പുട്ടിങ്ങൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. എന്തായാലും അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നാല് ക്യാരറ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ പീസുകളാക്കി കട്ടാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ അര അരച്ചെടുക്കുക. ഒട്ടും തന്നെ കഷ്ണം കാണാൻ പാടില്ല. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സില്ല അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തിള വരുന്ന സമയത്ത് ഒരു ബൗൾ റവ കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് കിണ്ടി നമുക്കത് വേവിച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ പാലൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇപ്പം റവയൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്സ് ആക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒന്നും നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു ബൗൾ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കിണ്ടി എടുക്കുന്നുണ്ട്. ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിൽ ചെറിയ ബോൾസുകളാക്കി പിടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒന്നര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതിയാകും. മിൽക്ക് മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ കലക്കി ഒഴിച്ച് കൊടുക്കാം. കോൺഫ്ലവർ ഒരു സ്പൂൺ മതിയാകും. ഒത്തിരി അങ്ങ് നമുക്ക് കുറുകി പോകണ്ട മിക്സ്. എന്നിട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ബോൾസ് ഇട്ട് ഒരിക്കൽ കൂടെ ഒന്ന് കുറുക്കി എടുക്കാം. ക്യാരറ്റ് ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങ് ഒരുപാട് നേരമായിട്ട് തിളപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ക്യാരറ്റ് റവയൊക്കെ വേവിച്ചിട്ടാണ് അല്ലേ ബോൾസ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചൂടോടെയോ തണുപ്പിച്ചിട്ടോ സെർവ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഈ ബോൾസ് നമ്മൾ ക്യാരറ്റ് ബോൾസ് ഇല്ലേ, അതിനെ വായിലിട്ട് അലിഞ്ഞു പോകും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോയിൽ കാണാം.